അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. അറബികൾക്കൊരു പതിവുണ്ട്. അവർ ചെറിയ കുട്ടികളെ, പാലു കുടിക്കുന്ന പ്രായത്തിലുള്ള കുട്ടികളെ ഗ്രാമങ്ങളിലേക്ക് അയക്കും. മുലയൂട്ടുന്ന സ്ത്രീകൾ അന്നുണ്ടായിരുന്നു. അങ്ങനെ ഗ്രാമങ്ങളിലേക്ക് മുലയൂട്ടുവാനായി കുട്ടികളെ അയക്കുന്നതിൽ കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഒരു ലക്ഷ്യമായിരുന്നു കലർപ്പില്ലാത്ത അറബി ഭാഷ പഠിക്കുക എന്നത്. പട്ടണങ്ങളിലെ പോലെയല്ലല്ലോ ഗ്രാമങ്ങളിൽ, അവിടെ കലർപ്പുണ്ടാവില്ല. ശുദ്ധമായ ഭാഷയാണ് ഗ്രാമീണർ സംസാരിക്കുക. ആ ഭാഷാശുദ്ധി കിട്ടണം എന്നൊരു ലക്ഷ്യം അറബികൾക്കുണ്ടായിരുന്നു. രണ്ടാമത്തൊരു കാര്യം, ആരോഗ്യത്തോടു കൂടിയും ക്ഷമയും കഠിനാധ്വാനവും പരിശീലിച്ചുകൊണ്ടും കുട്ടികൾ വളരുക എന്നതായിരുന്നു. ഇങ്ങനെ പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അറബികൾ മക്കളെ മുലയൂട്ടുന്ന സ്ത്രീകളുടെ അരികിലേക്ക് അയച്ചിരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അങ്ങനെ അയക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യമായിട്ട് മുലയൂട്ടിയത് നബിയുടെ ഉമ്മ ആമിന ബീവി തന്നെയായിരുന്നു. ശേഷം അബൂലഹബിൻ്റെ മോചിപ്പിക്കപ്പെട്ട അടിമയായ സുവൈബ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റക്ക് ശേഷമാണ് അബൂലഹബ് സുവൈബയെ മോചിപ്പിച്ചത് എന്ന് അഭിപ്രായമുണ്ട്. ആ അഭിപ്രായമാണ് കുറച്ചും കൂടി പ്രബലമായിട്ട് കാണുന്നത്. ഏതായാലും കുറച്ച് ദിവസങ്ങളാണ് സുവൈബ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയത്. ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ സഅദുകാരുടെ അരികിലേക്ക് പോവുകയാണ്. ബനൂ സഅദുകാരുടെ അരികിലേക്ക് ഹലീമത്തു സഅദിയ, അവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയ മറ്റൊരു സ്ത്രീ. അവർ കൊണ്ടുപോവാൻ ബനൂ സഅദുകാരുടെ അടുക്കൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ 4 വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. ആ 4 വർഷത്തിനിടക്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പിളർന്ന സംഭവമൊക്കെ ഉണ്ടാകുന്നത്, ഷഖു സദർ. ഇൻഷാ അല്ലാഹ് അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആ 4 വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മ ആമിന ബീവിയുടെ അരികിൽ തിരിച്ചെത്തി. അവിടെ നിന്ന് ഉമ്മയുടെ കൂടെ അവർ മദീനയിലേക്ക് പോകുന്നുണ്ട്. ആമിന ബീവിയുടെ സഹോദരങ്ങൾ മദീനയിലുണ്ട്. അവരെ സന്ദർശിക്കാനാണ് പോയത്. അവരെ സന്ദർശിച്ച് തിരിച്ച് മക്കയിലേക്ക് വരുമ്പോൾ അബുവ എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആമിന ബീവി മരണപ്പെട്ടു. അന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 6 വയസ്സും 3 മാസവും 10 ദിവസവുമായിരുന്നു പ്രായമെന്ന് അൽ ഫുസൂലു ഫി ഇഖ്തിസാരി സീറത്തി റസൂൽ എന്ന ചെറിയ പുസ്തകത്തിൽ ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, യതീമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് തന്നെ. 6-ാമത്തെ വയസ്സിൽ ഉമ്മയെയും അള്ളാഹു തിരിച്ചു വിളിച്ചു. പിന്നീട് ഉമ്മയും ഉപ്പയും ഇല്ലാതെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരുന്നത്. അതിനൊക്കെ പിന്നിൽ അള്ളാഹുവിൻ്റെ വലിയ വലിയ ഹിക്മത്തുകളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, സുവൈബ, ഹലീമത്തു സഅദിയ ഈ രണ്ടാളുകളാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുലയൂട്ടിയതായി നമ്മൾ പറഞ്ഞത്. അതിൽ സുവൈബ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ, ഹലീമത്തു സഅദിയ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സാദുൽ മആദിൽ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല ആ അഭിപ്രായ വ്യത്യാസം സൂചിപ്പിക്കുന്നുണ്ട്. അബൂലഹബിൻ്റെ മൗലാത്ത് ഭൃത്യയായ സുവൈബ ഹംസ റളിയല്ലാഹു അൻഹുവിനും പാല് കൊടുത്തിട്ടുണ്ട്. അപ്പം ഹംസ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്. ആ വഴിക്ക് മാത്രമല്ല ഹംസ റളിയല്ലാഹു അൻഹു മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാകുന്നത്, മറിച്ച് ഹലീമത്തു സഅദിയ അവരും ഹംസ റളിയല്ലാഹു അൻഹുവിനെ മുലയൂട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് വഴിക്ക് ഹംസ റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനാണ്, അബ്ദുൽ മുത്തലിബിൻ്റെ മകനാണ്. രണ്ട് വഴിക്ക് ഹംസ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരനാണ്, സുവൈബ വഴിയും ഹലീമത്തു സഅദിയ വഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈശവത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. ഹലീമത്തു സഅദിയ പാല് കൊടുക്കാനുള്ള കുട്ടികളെ തേടി മക്കയിലെത്തുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതും അവിടെ വെച്ച് നടക്കുന്ന അത്ഭുതങ്ങളുമൊക്കെ ഇൻഷാ അള്ളാഹ് വരുന്ന സംസാരങ്ങളിൽ നമുക്ക് സൂചിപ്പിക്കാം. ഷക്കു സദർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പിളർന്ന സംഭവം നമുക്ക് വിശദീകരിക്കാം. കൂടുതൽ അറിയാനും പഠിക്കാനും അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ഉപകാരപ്രദമായ അറിവ് അള്ളാഹു നമുക്കെല്ലാവർക്കും വർദ്ധിപ്പിച്ചു തരട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.